അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്നാണ് ഫസീലയുടെയും നവാസിൻ്റെയും ആ ഒരു സുന്ദര നിമിഷം. ഒന്നുമറിയാതെ തെറ്റുകളിലേക്ക് വഴുതി വീണ ഫസീലയെ പുതിയൊരു ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തുവാൻ അതാ നമ്മുടെ ഐഷുമ്മ തന്നെയാണ് ഒരുങ്ങിയത്. അവൾക്ക് അതൊരിക്കലും വിശ്വസിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. കാരണം അങ്ങനെയൊരു ജീവിതം അവൾക്കൊരിക്കൽ പോലും ഇനി ഉണ്ടാവില്ല എന്നവൾ വിചാരിച്ചിരുന്നു. ജീവിതത്തിൽ പറ്റിപ്പോയ തെറ്റുകൾക്ക് അവൾ വളരെയധികം മാപ്പപേക്ഷിക്കുകയും ചെയ്തു പടച്ച റബ്ബിനോട്. അല്ലാ, എൻ്റെ അടുത്ത് നിന്ന് പറ്റിപ്പോയ തെറ്റെല്ലാം നീ എനിക്ക് പുറത്തു തരണേ അല്ലാ. കരഞ്ഞു തളർന്ന നിമിഷങ്ങൾ, അതെ പുലർച്ചെ അവൾ പടച്ച റബ്ബിനോട് നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. എന്നാൽ ഇന്ന് പുലർച്ചെ തഹജ്ജുദ് നമസ്കരിക്കുമ്പോൾ അവളുടെ മനസ്സിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് എങ്ങനെ നന്ദി പറയണം എന്നതിനെക്കുറിച്ചായിരുന്നു ചിന്തകൾ. കാരണം മറ്റൊന്നുമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര കാരുണ്യവാനും കരുണാനിധിയുമാണ്. എൻ്റെ ഭർത്താവിനെയും മക്കളെയും ഉപേക്ഷിച്ച് എൻ്റെ ഇഷ്ടത്തിന് ജീവിച്ച ഞാൻ, എനിക്കിതാ ഒരു പുതിയ ജീവിതം. പാവൻ്റെ നവാസ്ക എന്നെ ഏറ്റെടുക്കുകയാണ്. അള്ളാഹുവേ റഹ്മാനെ, അതിന് കാരണക്കാരിയായ എൻ്റെ ഐഷുമ്മ പഠിച്ചോനെ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യ് റഹ്മാനെ, ആമീൻ. തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് അവൾ പടച്ച റബ്ബിനോട് കണ്ണീരോടെ ദുആ ചെയ്തു. അല്ലാഹ്, ഇനി ഒരിക്കലും ഞാൻ ചെയ്യൂല അല്ലാഹ്, ഇനി ഒരിക്കലും ഒരു തെറ്റും ഞാൻ ചെയ്യൂല റബ്ബേ. ഇനിയെങ്കിലും എൻ്റെ നവാസ് ഖാനെ സന്തോഷിപ്പിച്ച് എനിക്ക് ജീവിക്കണം. എൻ്റെ മക്കളെ നല്ല രീതിയിൽ നോക്കിയിട്ട് എനിക്ക് ജീവിക്കണം റഹ്മാനെ, മരിക്കോളം. ഞാനൊരിക്കലും ആഗ്രഹിച്ചതല്ല, പക്ഷേ എന്ത് ചെയ്യാൻ, അള്ളാഹുവിൻ്റെ വിധി എനിക്ക് അനുകൂലമായതുകൊണ്ട് റഹ്മാനെ, അള്ളാഹ് പഠിച്ചോനെ, ഞാൻ നിന്നോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയുന്നില്ല. എന്നാൽ ഉമ്മ വിളിച്ചു കുറച്ച് കഴിഞ്ഞപ്പോൾ, മോളെ മോളെ. ആ ഉമ്മ. മോളെ കഴിഞ്ഞില്ലേ? പിന്നെ നമ്മളെ അമ്മായികളും കുടുംബ അയൽവാസികളൊക്കെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. മോള് വാ, വേഗം എണീറ്റ് കുളിച്ച് വാ, ഒന്ന് ഫ്രഷായിട്ടൊരു പുതിയ ഡ്രസ്സൊക്കെ അണിയേ. ഉമ്മ, അതിനുമ്മ ഞാൻ മണവാട്ടിയായി ചമഞ്ഞിരിക്കുന്നതൊക്കെ ശരിയാണോ ഉമ്മ? എന്താ മോളെ, നിന്റെ പുതുമണവാളനല്ലേ നിന്റെ അടുത്തേക്ക് വരുന്നത്? നിന്റെ ഭർത്താവല്ലേ നിന്നെ സ്വീകരിക്കാൻ വേണ്ടി വരുന്നത്? പിന്നെന്താ നിനക്കിത്ര മടി? അതെ, അവൻ്റെ മുമ്പിലാണ് നീ കൂടുതൽ അണിഞ്ഞൊരുങ്ങേണ്ടത്, മനസ്സിലായല്ലോ?
ഉമ്മ, അത് മോളൊന്നും വിചാരിക്കണ്ട. നിന്റെ ഭർത്താവ് നിന്നെ ഏറ്റെടുക്കുന്ന വെച്ചാൽ നല്ല ഭാഗ്യം തന്നെയല്ല അത്. ഒരു പക്ഷെ മൂന്ന് തൊലാക്കും ചൊല്ലിയിട്ടുണ്ടെങ്കിലോ? അതൊന്ന് ആലോചിച്ച് നോക്ക് നീയ്. മൂന്നെണ്ണം ചൊല്ലിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിന് നന്ന്? വേറൊരാൾ നിന്നെ കല്യാണം കഴിക്കണ്ടേ, എന്നിട്ടല്ലേ പറ്റുള്ളൂ. മോൾ ഭാഗ്യവതിയാണ്. എന്നാലും നവാസിൻ്റെ നല്ല മനസ്സുകൊണ്ട് അവൻ ക്ഷമിച്ച് ക്ഷമിച്ച് നിന്നേക്ക് നോക്കിയത് കൊണ്ട് ഏതായാലും കുറേ വെയിറ്റ് ചെയ്തു മോളെ. നമ്മളെ ഭാഗത്തല്ലേ തെറ്റ് മുഴുവനും. എന്നാലും അൽഹംദുലില്ലാ, മാഷാ അല്ലാ, നല്ലൊരു ജീവിതമല്ലേ എൻ്റെ കുട്ടിക്ക് ഇനിയും കിട്ടാൻ പോകുന്നത്. ഉമ്മ, എനിക്ക് പുത്തൻ വീട് തറവാട്ടിലേക്ക് പോകാൻ ചമ്മലാവുന്നുമ്മ. അവിടേക്ക് വീണ്ടും ഞാൻ ഞാൻ അവിടുത്തെ പോലെയൊക്കെ എത്ര ചീത്ത പറഞ്ഞിട്ടൊക്കെ ഇറങ്ങിപ്പോന്നതാണ്. ഇനി ഉമ്മ അങ്ങോട്ട് പോകാൻ എനിക്ക് ആകെപ്പാട് ചമ്മലാകുന്നു. മോളെ, ഐഷും ഉണ്ടല്ലോ, ഐഷും ഉള്ളിടത്തോളം കാലം മോള് പേടിക്കണ്ട. ഉമ്മ, സത്യമായിട്ടും എനിക്ക് അവിടെ നുസി എല്ലാവരും ഉണ്ടാവുമ്പോൾ ഞാൻ അങ്ങനെയൊക്കെ തെറ്റ് ചെയ്ത് പോയതല്ലേ. ഞാൻ അവരൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് ഉമ്മ. പാവമായിരുന്നു നുസി, അവളൊക്കെ ഞാൻ ചീത്തയൊക്കെ പറഞ്ഞിരുന്നു. മോളെ സാരല്ല, പടച്ച റബ്ബിനോട് ഈ പൊറുക്കലിനെ തേടിയില്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് നല്ല മനസ്സമാധാനം തരട്ടെ എൻ്റെ കുട്ടിക്ക്. അപ്പോഴേക്കും ആ പിതാവ് മോളെ വിളിച്ചു. മോളെ, ആ ഉപ്പ, ഉപ്പാൻ്റെ കുട്ടി നല്ല മോളായി നിൽക്കണം കേട്ടോ. കഴിഞ്ഞതൊക്കെ ഏതായാലും കഴിഞ്ഞ്, ഇനിയെങ്കിലും നല്ലൊരു പുതിയ ജീവിതം എൻ്റെ കുട്ടി തുടങ്ങണം കേട്ടോ. ഏ ഉപ്പ. അവൾ ഉപ്പയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ആ പിന്നെ കുറച്ച് നേരത്തെ എത്തുന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ ഈ സമയം അതാ അവരുടെ ഫ്ലാറ്റിൽ നല്ല തിരക്കായി തുടങ്ങി. എല്ലാവരും കല്യാണത്തിനുള്ളവരെല്ലാം എത്തിത്തുടങ്ങി. എന്നാൽ സൗദ ഇതെല്ലാം സൗദ അറിയുന്നുണ്ട്. ഉമ്മ പറഞ്ഞു, ഇന്ന് മറ്റോൻ്റെ കല്യാണമാണല്ലോ, മറ്റോളെ തിരിച്ചെടുക്കുകയാണല്ലോ. ഓൻ തിരിച്ചെടുക്കുക വളച്ചെടുക്കുക എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. ഉമ്മ, ഷാമോനും ഉമ്മ എന്നെ വിളിക്കാൻ വന്നപ്പോൾ പോയാൽ മതിയായിരുന്നു. ഉമ്മ എന്തിനാ ചീത്ത പറഞ്ഞ് ആട്ടിയത്? എന്തിനാടി അനക്ക് മറ്റോൻ്റെ കല്യാണത്തിന് പങ്കെടുക്കാനേക്കാരല്ലേ? അങ്ങോട്ട് കെട്ടട്ടെ, തിരിച്ചെടുക്കുക എന്തായാലും വേണ്ടിയില്ല. ഓനെ തിരിച്ചെടുത്ത സ്ഥിതിക്ക് ഞാൻ എന്നെ സത്താറിനെ കൊണ്ട് കെട്ടിച്ച് കണ്ട് ഓലെ മുമ്പ് കൂടെ നടപ്പിച്ചു. നോക്കിക്കോ, ആ കുട്ടിനെയും കൈ പിടിച്ച് കണ്ട് ഇജ്ജ് നോക്കിക്കോ. അതെ, കുഞ്ഞിക്കഥ വിചാരിച്ചാൽ അത് ചെയ്തിരിക്കും. ഉമ്മ, നവാസ്ക ഫസീലത്തെ തിരിച്ചെടുത്തോട്ടോ, ഒന്നും എനിക്ക് കുഴപ്പമില്ല. ആദ്യം ഞാൻ പറഞ്ഞു ചെയ്തിരുന്നു തിരിച്ചെടുക്കാൻ. പക്ഷേ എനിക്ക് എൻ്റെ ജീവിതം നഷ്ടപ്പെടുകയാണല്ലോ. എന്താടി, നല്ലൊരു ആണൊരുത്തന് ഇവിടെ ഉണ്ട്, കുറച്ച് തെമ്മാടിയാണെങ്കിലും വേണ്ടിയില്ല, അങ്ങനെ മതി. എന്തേ ഓൻ്റെ മുമ്പ് കൂടെ ഒന്ന് കാട്ടിക്കൊടുക്കാൻ. എന്താന്നില്ലേ. സത്യം പറഞ്ഞാൽ ശരിക്കും സൗദ കരഞ്ഞു പോയി. അതെ, എൻ്റെ ഭർത്താവ് ആദ്യ ഭാര്യയെ തിരിച്ചെടുക്കുകയാണ്, എനിക്കതിന് കുഴപ്പമൊന്നുമില്ല. കാരണം മക്കളെ നോക്കാനൊക്കെ നല്ലത് അവർ തന്നെയല്ലേ. എനിക്ക് അതൊന്നല്ല റബ്ബേ, എനിക്ക് നിന്നെ തിരിച്ച് എന്നെ നവാസ്കൊക്കെ വെറുക്കുമെന്നുള്ള പേടി മാത്രമേ എനിക്കുള്ളൂ. പഠിച്ചോനെ, ഞാൻ എന്ത് ചെയ്യാം? എന്നാൽ ഈ സമയം അതാ ഫ്ലാറ്റിൽ പുതുമണവാളനായി അണിഞ്ഞൊരുങ്ങുകയാണ് നവാസ്. അതെ, ഉസ്താദും കൂടെയുണ്ട്. സത്യം പറഞ്ഞാൽ നവാസിൻ്റെ കണ്ണുകൾ ഒന്ന് നിറഞ്ഞു. ഏയ്, ഇങ്ങനെ കരയണ്ട, സന്തോഷമാണ്. മക്കളുടെ ജീവിതമാണ് നമുക്ക് വലുത്. നമ്മുടെ മക്കൾ നല്ല സന്തോഷത്തോടു കൂടി റാഹത്തോടു കൂടിയാ ജീവിക്കണമെങ്കിൽ അവരുടെ ഉമ്മയും ഉപ്പയും ഒരുമിച്ച് വേണം. എങ്കിൽ മക്കൾ ഹാപ്പിയാകും. അല്ലാതെ കാലാകാലം ഉമ്മയും ഉപ്പയും തെറ്റി നടന്ന് എളാമയുടെ ചീത്തയെല്ലാം കേട്ട് നടക്കുമ്പോൾ എന്തൊക്കെ തന്നെയായാലും നല്ല വിഷമമുണ്ടാവും ആ മക്കൾക്ക്. മക്കൾക്ക് സന്തോഷം സമാധാനം വേണമെന്നുണ്ടെങ്കിൽ മാതാപിതാക്കൾ ഒരുമിച്ച് നല്ല രീതിയിൽ ജീവിക്കണം. മക്കൾക്ക് വേണ്ടി നവാസ്ക നിങ്ങൾ കരയല്ലേ? ഉസ്താദേ, സത്യമായിട്ടും ഇങ്ങനെയൊന്നും വിചാരിച്ചതേ അല്ല, എന്നാലും ഭാഗ്യമാണ്. അതെ, ഫസീലത്ത് തിരിച്ചു വരിക എന്ന് പറഞ്ഞാലും നിങ്ങൾ തിരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കാര്യമാണ്. നമ്മൾ പടച്ച റബ്ബിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എടുക്കണം. എന്നാൽ ഈ സമയം ഐഷുമ്മ, അതെ ഐഷുമ്മക്ക് പഴയ പോലെ ഓടിപ്പായാനൊന്നും വയ്യ. എന്നാലും ആ കട്ടിലിരുന്നു കൊണ്ട് ഐഷുമ്മ, എല്ലാവരും ഐഷുമ്മയുടെ അരികിലേക്ക് വരുന്നുണ്ട്. ആ സുഖമില്ലാതായി എന്നൊക്കെ പറഞ്ഞു കേട്ടുല്ലേ. ഞാൻ വിചാരിച്ചു പടച്ചോൻ്റെ അടുത്തേക്ക് ഞാനങ്ങോട്ട് പോവട്ടേന്ന്. ഏ ഏതായാലും പടച്ചോൻ കുറച്ചും കൂടി ആയുസ് എനിക്ക് തന്നേക്കണേ. അല്ലാ പടച്ചോനെ, ഞാൻ എൻ്റെ ഉള്ള ആയുസ്സിൽ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ അതേ നാളെ ഖബർക്ക് ഉണ്ടാവുള്ളൂ. അല്ലാതെ കുറേ കെട്ടിക്കൂട്ടി വെച്ചിട്ടിപ്പോൾ എന്താ? പൊന്നാര ഐഷുമ്മ, നിങ്ങൾ നല്ലോണം കൊടുക്കുന്നുണ്ടല്ലോ. എത്ര എത്ര കുടുംബങ്ങൾ നിങ്ങൾ കാരണം രക്ഷപ്പെടണേ, എത്ര ആളുകൾക്ക് നിങ്ങൾ വീടുണ്ടാക്കി കൊടുക്കണേ. നിങ്ങൾ മക്കൾ മരുക്കൾ വ്യത്യാസമില്ലാതെ എല്ലാവരും നല്ല നോക്കുന്നുണ്ടല്ലോ. പൊന്നാര ഐഷുമ്മ, നിങ്ങൾക്ക് ഇതിനേക്കാളും വലിയതെന്താ? ആ, എനിക്ക് ചെറിയൊരു ആഗ്രഹം കൂടി ഉണ്ട്. എന്ത് ഐഷുമ്മ? അല്ലേ, എൻ്റെ ഫസീലാനെ തിരിച്ചെടുത്തിട്ട് എല്ലാവർക്കും കൂടി ഉംറക്ക് പോകണം ഇൻഷാ അല്ലാ. എൻ്റെ സൗദൻ്റെ പ്രസവം കഴിഞ്ഞിട്ടെന്ന് വിചാരിച്ചതേന്. ഓള് ഞാൻ ഞമ്മളോടക്ക് വരുവാന്നാവേ, എൻ്റെ കുട്ടീനെ ഓൾക്ക് പറ്റൂലേക്കും. ആ, ഓലൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ, നമ്മളെ കുട്ടീനെ എൻ്റെ കുട്ടീനെ പറ്റൂലേക്കും, എൻ്റെ നവാസിനെ. അതുകൊണ്ടേക്കും ഓള് ഇറങ്ങിപ്പോയത്. പൊന്നാര ഐഷുമ്മ, നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കില്ലേ. കാരണം ഓൾക്ക് അതുകൊണ്ടെന്നല്ല, കുറച്ച് അഹങ്കാരം കൂടി. ഞമ്മൾ പാവപ്പെട്ടോലെ വിചാരിച്ചുകാണ്ടേ നല്ലോണം ഓലെ തലയിൽ കയറ്റി വെച്ച് അവർക്ക് ആവശ്യമുള്ളതൊക്കെ കൊടുത്തു. പക്ഷേ പിന്നെന്തായി, ഓല് തലയിൽ കയറേണ്ട അവസ്ഥയായി. ആ പെണ്ണല്ല, പെണ്ണിൻ്റെ തള്ളുണ്ട്. ഓ എൻ്റെ അമ്മോ, അതാണ് വല്ലാത്തൊരു ഭയങ്കരി. ഇൻഷാ അല്ലാ ഉംറക്ക് പോകണം, അത് വല്ലാത്ത ആഗ്രഹമുണ്ട്. മോനെ നവാസേ, ഉമ്മാന്റെ കുട്ടി ഒരുങ്ങിയോ? ഉമ്മയുടെ ആ ഒരു ചോദ്യം. നവാസദാ പുതുമണവാളൻ ചമയുകയാണ്. എന്നാൽ ഈ സമയം ഫസീല എല്ലാവരും നിർബന്ധിച്ച് അവളെ നല്ലൊരു ഡ്രസ്സ് അണിയിപ്പിച്ചു. കാരണം അവൾക്ക് ടെൻഷനായിരുന്നു ആകപ്പാടെ, എന്തൊക്കെയൊരു വിറക്കല്.
അതൊന്നും വേണ്ട, അങ്ങനെ മതി എന്നുള്ള എന്തൊക്കെയോ ഒരു പേടി അവളെ മനസ്സിനെ വല്ലാതെ വരിഞ്ഞു മുറുക്കുന്നുണ്ട്. എന്നാലും അവൾക്ക് നല്ലൊരു ചുരിദാറും എല്ലാം എല്ലാവരും കൂടി അണിയിച്ചു കൊടുത്തു. ഒന്ന് മാറ്റി നിർത്തി. എടി, എന്തൊക്കെ തന്നെയായാലും എൻ്റെ പുതിയാപ്പിളല്ലേ കാണാൻ വരുന്നത്, ഒന്ന് മൊഞ്ചായി നിൽക്ക്. എന്താ ഈ ഇങ്ങനെ? ഒന്നുമില്ല, എനിക്കിങ്ങോട്ട് തോന്നുന്നില്ല, എന്തൊക്കെയോ ഒരു പേടി, ആരൊക്കെ എന്നെ ഉപദ്രവിക്കുമോ എന്നൊക്കെ ഒരു തോന്നൽ. ഒരു പേടിയും പേടിക്കണ്ട, എൻ്റെ പുതിയാപ്പിളനല്ലേ, എൻ്റെ കുട്ടികളുപ്പന്നല്ലേ, അനക്ക് ധൈര്യമായിട്ട് നിന്നൂടെ. അങ്ങനെ അതാ നവാസ് അണിഞ്ഞൊരുങ്ങി വീട്ടിൽ നിന്നിറങ്ങുകയാണ് ഉമ്മയുടെ അരികിലേക്ക്. ഉമ്മ, മോനെ കരയണ്ട, നല്ല രീതിയിൽ ഉമ്മാൻ്റെ കുട്ടി പോയിട്ട് ഓളെ കൂട്ടിക്കൊണ്ടുവരി കേട്ടോ, ഒരു കുഴപ്പമുണ്ടാവില്ല ഉമ്മാൻ്റെ കുട്ടി. ഉമ്മ ഉമ്മയെ കെട്ടിപ്പിടിച്ച് നവാസ് കരഞ്ഞു. ഉമ്മ, ഇത് ഞാനൊരിക്കലും മോനെ, എൻ്റെ കുട്ടിക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല ജീവിതം നൽകട്ടെ, അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നവാസിനെ ഉമ്മ ആശ്വസിപ്പിച്ചു. ഉമ്മയെ കെട്ടിപ്പിടിച്ച് നവാസ് കരഞ്ഞു. അത് അവൻ്റെ ജീവിതത്തിൽ ടെൻഷനാണ്. ഒന്നാമത്തത് അങ്ങനെയായി, രണ്ടാമത്തത് ഇങ്ങനെയായി, ഇപ്പോൾ വീണ്ടും ആദ്യത്തവളെ തിരിച്ചെടുക്കുന്ന രീതിയിലായി. റബ്ബേ, ഇനിയും ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ വരരുതേ എന്നായിരുന്നു നവാസ് പ്രാർത്ഥിച്ചിരുന്നത്. ഉമ്മയും പറഞ്ഞു, ഇല്ല, ഉമ്മാൻ്റെ കുട്ടിനെ പഠിച്ചോൻ കാക്കും. അത് നവാസിൻ്റെ തലയിൽ ഉമ്മ കൈവച്ച് അനുഗ്രഹിച്ചു. അവൻ്റെ ഇരു കവിളുകളിലും നെറ്റിയിലും ഉമ്മ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, ഉമ്മാൻ്റെ കുട്ടിക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല, റാഹത്തായിട്ട് പൊയ്ക്കോളി. നിറഞ്ഞ മിഴികളോടെ നവാസത ഇറങ്ങുന്നു. കൂടെ ഷമ്മാസുണ്ട്, അതുപോലെ ഉസ്താദുണ്ട്, പിന്നെ അവൻ്റെ കുറച്ച് ഫ്രണ്ട്സുകളും എല്ലാവരും കൂടി നേരെ ഫസീലയുടെ വീട്ടിലേക്ക്. എന്നാൽ ഈ സമയം സൗദിയുടെ ഉമ്മ എരിപിരി കൊള്ളുകയാണ്. ഓ, പുത്തൻ വീട് തറവാട്ടിൽ വീണ്ടും രണ്ടാം കെട്ട് നടക്കുകയാണ്. രണ്ടോ മൂന്നോ എന്താവും അവിടെ തന്നെയല്ലേ ഏർപ്പാട്. ഈ ഒരു കെട്ടൽ ഒഴിവാക്കലും മാത്രം ഓൽക്ക് മാറിയൊന്നും ഏർപ്പാടില്ലല്ലോ. വല്ലാത്തൊരു ജന്തുക്കൾ തന്നെയാണ് എൻ്റെ റബ്ബേ. പുത്തൻ വീട് തറവാട്ടുകാർ ഞങ്ങൾ ഒരു സൈസ് സാധനങ്ങൾ. എന്നാൽ സൗദ പെട്ടെന്ന് അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ഉമ്മ, പുത്തൻ വീട് തറവാട്ടുകാരെ പറയണ്ട, കാരണം നമ്മളെ ഭാഗത്തല്ലേ തെറ്റുപറ്റിയത്, നമ്മളായിട്ടല്ലേ ഇറങ്ങി വന്നത്. ഇജ്ജടി എപ്പോഴും ഓല ഭാഗത്തന്നെയാണല്ലോ. ഉമ്മ, എൻ്റെ ഭർത്താവാണ് നവാസ്ക, നവാസ്കാൻ്റെ കുഞ്ഞാണ് എൻ്റെ വയറ്റിലുള്ളത്, അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് അത് ഒഴിവാക്കാനൊന്നും കഴിയൂല. ഞാൻ എന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട് നവാസ് എന്നുള്ള പേരിവിടെ പറയരുതെന്ന്. എന്ത് കാര്യത്തിനാ ഇജാ ചങ്ങായിനെ തലയിൽ വെച്ച് നടക്കണത്? തിരിഞ്ഞു നോക്കിയോനെ. ഉമ്മ, നമ്മളെ ഭാഗത്ത് തെറ്റാണെങ്കിൽ ഞമ്മളല്ലേ പോയി തിരുത്തേണ്ടത്. ഞാൻ പോകാൻ എന്താ ഉമ്മ സമ്മതിക്കായിട്ടല്ലേ? ഇജങ്ങാനെ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കാല് ഞാൻ വെട്ടി നുറുക്കലേക്കാരം, പിന്നെ അങ്ങോട്ട് കയറാൻ പറ്റൂല. ആ, ഓള് പോവാണല്ലോ ഉളുപ്പില്ലാതെ, ഉളുപ്പില്ലാത്ത ജാതി. അവളെ നല്ല രീതിയിൽ അതാ ചീത്ത പറയുന്നുണ്ട് ഉമ്മ. ഉമ്മ, നിങ്ങളങ്ങനെ പറയല്ലേ, ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? തെറ്റ് ചെയ്തത് തെറ്റ് ചെയ്തത് എൻ്റെ കെട്ടിയോൻ തന്നെയാണ്. ഇനി ഒരിക്കലും ഓനെ ഞാൻ കൊടുക്കൂല. എന്താന്നില്ലേ? സൗദ പൊട്ടിക്കരഞ്ഞു. റബ്ബേ, എന്തൊരു വിധിയാണിത്. നവാസ്ക നവാസ്കാൻ്റെ അടുത്ത് നിന്ന് അന്ന് പോയതാണ് എനിക്ക് കഷ്ടമായി പോയത്. എടി കിടന്ന് മോങ്ങണ്ട, ഈ കാര്യം പറയ്. അതേ, ഇന്ന് മറ്റോളെ ഏറ്റെടുക്കുകയാണ്. ഇനിയിപ്പം അന്നെ വേണ്ടി വരില്ല, ഇജ്ജ് അതിനെക്കുറിച്ച് ചിന്തിക്കാനേ വേണ്ട. പിന്നെ ചെലവിനുള്ള പൈസയും ഇവിടെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള പൈസയും തന്നില്ലെങ്കിൽ ബാക്കി അപ്പ കുഞ്ഞിക്കദിയാൻ്റെ സ്വഭാവം മാറട്ടോ. അപ്പം മനസ്സിലാക്കാം നിനക്ക്, അപ്പം നിനക്ക് കാണാം ബാക്കി. കേസ് ഞാൻ കൊടുക്കുന്ന മാത്രമല്ല, ഓരോ കുടുംബത്തിനെ മൊത്തം ഞാൻ പൂട്ടിക്കും, നോക്കിക്കോ. ഉമ്മ വേണ്ടുമ്മ, ഓലെങ്കിലും നല്ല രീതിയിൽ ജീവിച്ചോട്ടെ. ഒരിക്കലും ഓല് ബുദ്ധിമുട്ടാക്കണ്ട ഉമ്മ. ഓല് നല്ല രീതിയിൽ ജീവിച്ചോട്ടെ ഉമ്മ, ഒരിക്കലും അവരെ ബുദ്ധിമുട്ടാക്കണ്ട. എന്നാൽ ഈ സമയം നവാസ് പുതുമണവാളനായി ഇറങ്ങി ഫസീലയുടെ അരികിലേക്ക്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാനൊരു യാത്രയിലാണ്, അതുകൊണ്ട് കുറച്ച് സ്റ്റോറിയെ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ ബുദ്ധിമുട്ടുണ്ടാവും, പല ശബ്ദങ്ങളും ഉണ്ടാവും. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇൻഷാ അള്ളാ നാളെ ഇതിൻ്റെ ബാക്കി കറക്റ്റായിട്ട് വിടാം കേട്ടോ. എല്ലാവരും ക്ഷമിക്കണം ഇൻഷാ അള്ളാ. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.